ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത വേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ യോനയുടെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചിന്തിപ്പാൻ ദൈവം ഇടം നൽകി. മൂന്നാം അധ്യായത്തിൽ ദൈവവചനം അനുസരിച്ച് യോനയുടെ ജീവിതത്തിൽ വന്ന അനുഗ്രഹങ്ങളെപ്പറ്റി കേൾക്കുവാൻ നമുക്കിടയായി. ഇന്ന് നാലാം അധ്യായം നമുക്ക് ചിന്തിക്കാം. നാലാം അധ്യായം ഒന്നാം വാക്യം. യോനയ്ക്ക് ഇത് അത്യന്തം അനിഷ്ടമായി. അവന് കോപം വന്നു. അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇതുതന്നെയല്ലയോ? അതുകൊണ്ടായിരുന്നു ഞാൻ തർസീസിലേക്ക് ബദ്ധപ്പെട്ട് ഓടിപ്പോയത്. നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയ മഹാദയയുമുള്ള ദൈവമായി അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുന്നവനെന്നു ഞാൻ അറിഞ്ഞു. ഇവിടെ യോന വളരെ കോപ കോപം വന്ന ആളായിട്ടിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് നാം വായിച്ചത്. യോന പറഞ്ഞു, ഞാൻ അതാണ് തർസീസിലേക്ക് പോയതും ദൈവം കരുണയുള്ള ദൈവമാണെന്നും ദീർഘക്ഷമയുള്ള ദൈവമാണെന്നും അനുതപിക്കുന്ന ദൈവമാണെന്നും ഞാൻ അറിഞ്ഞു. യോന ആ ഒരു സാഹചര്യത്തിലും ദൈവത്തിൻ്റെ അറിയുന്നൊരു ദൈവത്തിൻ്റെ കരുണയും കൃപയും ദീർഘക്ഷമയൊക്കെ അറിയുന്നൊരു യോനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നാമും എപ്പോഴും നമ്മുടെ കർത്താവ് ആരെന്നുള്ള ബോധ്യം ഉണ്ടാകണം. നമ്മുടെ കർത്താവും കരുണയും കൃപയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമാണ്. പലപ്പോഴും നമ്മളെ അനർത്ഥത്തിൽ നിന്നൊക്കെ അനുതപിച്ച് വിടുവിക്കുന്ന ഒരു കർത്താവാണെന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിന് മൂന്നാം വാക്യം, ആകയാൽ യഹോവ എൻ്റെ പ്രാണനെ എടുത്തു കൊള്ളണമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞു. നീ കോപിക്കുന്ന വിഹിതവും എന്ന് യഹോവ ചോദിച്ചത്. അതിന് അനന്തരം യോന നഗരം വിട്ടു ചെന്ന് നഗരത്തിൻ്റെ കിഴക്കേ വശത്തിരുന്നു. അവിടെ ഒരു കുടിലുണ്ടാക്കി നഗരത്തിന് എന്ത് എന്ത് ഭവിക്കും എന്ന് കാണുവോളം അതിന് കീഴെ തണലിൽ പാർത്തു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യോന അവിടെ ആ ദേശത്തിന് എന്ത് സംഭവിക്കുമെന്ന് അറിയ അറിയാൻ വേണ്ടി അവിടെ ഒരു കുടിലുണ്ടാക്കി ആ നഗരത്തിന് അങ്ങ് കിഴക്കേ വശത്ത് താമസിക്കുമായിരുന്നു. അപ്പോൾ താൻ തന്നെ പറയാണ്, എനിക്ക് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലെന്ന് നല്ലത്. എങ്കിലും ദൈവം യോനെ വിടാതെ വണ്ണം പിടികൂടി തനിക്ക് അവിടെ ഒരു യോനയ്ക്ക് ഒരു സങ്കടം വന്നപ്പോൾ ദൈവം വിടിയിപ്പാൻ തക്കവണ്ണം അവിടെ ഒരു തണൽ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ നമുക്ക് ആറാം വാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെ യോന ഒരു കോപ കോപിച്ചെങ്കിലും ദൈവം യോനയോട് കൂടി ഇരുന്ന് പ്രിയപ്പെട്ടവരെ, ഈ യോനയുടെ കോപം പലപ്പോഴും വിശ്വാസികളുടെ നമ്മുടെ ജീവിതത്തിലും പല സമയങ്ങളിലും കാണാറുണ്ട്. എങ്കിലും നമ്മുടെ ദൈവം കരുണയൊക്കെയുള്ള ദൈവമായതുകൊണ്ട് നമ്മളെയും എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും വിടുവിപ്പാൻ എപ്പോഴും ദൈവസന്നദ്ധനാണ്. ഇവിടെ ആറാം വാക്യം, അവൻ്റെ സങ്കടത്തിൽ നിന്ന് വിടുവിപ്പാൻ തക്കവണ്ണം അവൻ്റെ തലയ്ക്ക് അവൻ്റെ തലയ്ക്ക് തണൽ ആകേണ്ടതിന് യഹോവയായ യഹോവയായ ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി, അത് അവന് മീതെ വളർന്നു പൊങ്ങി. യോന ആവണക്ക് നിമിത്തം അത്യന്തം സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം എപ്പോഴും കരുതുന്നൊരു ദൈവം, അതുപോലെ എപ്പോഴും തണൽ നൽകുന്നൊരു കർത്താവാണ് നമ്മുടെ ദൈവം. സങ്കടങ്ങളുടെ നടുവിൽ നമുക്ക് തണലായി നമ്മളോട് കൂടിയിരിക്കുന്നൊരു കർത്താവാണ് നമ്മുടെ ദൈവം എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. അതുപോലെ ഏഴാം വാക്യം, പിറ്റേന്നാൾ പുലർന്നപ്പോൾ പുലർന്നപ്പോൾ ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി, അത് ആവണക്ക് കുത്തിക്കളഞ്ഞു, അത് വാടിപ്പോയി. സൂര്യൻ ഉദിച്ചപ്പോൾ ദൈവം അത്യുഷ്ണമായുള്ളൊരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി. വെയിൽ യോനയുടെ തലയിൽ കൊള്ളുകയാൽ അവൻ ക്ഷീണിച്ച് മരിച്ചാൽ കൊള്ളാം എന്നിച്ഛിച്ചു. ഇവിടെ ആവണക്ക് നശിക്കുന്നതും, അപ്പോൾ അവനെ ആവണക്കിനെ നശിപ്പിക്കാനായി ദൈവം ഒരു പുഴുവിനെയാണ് അവിടെ കൽപ്പിച്ചാക്കിയത്. അപ്പോൾ അത് യോനയ്ക്കൊരു അത് പോയതിന് ആ ആവണക്ക് പോയത് വളരെ ഒരു ഒരു പ്രയാസം, അല്ലെങ്കിൽ ഒരു ക്ഷീണിച്ച് ആ വെയിലിൽ മരിച്ചാൽ കൊള്ളാമെന്നൊക്കെ ചിന്തിക്കുവാനിടയായിത്തീർന്നു. അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മളും ദൈവ നന്മകളൊക്കെ അനുഭവിക്കുകയും ചില കഷ്ടതകൾ വരുമ്പോഴൊക്കെ നമ്മളും പിറുപിറുക്കുന്നവരായിരിക്കും. ഇവിടെ യോന അതാണ് ചെയ്തത്. എങ്കിലും നാം എപ്പോഴും ഓർക്കണം, ദൈവം ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയും, ആരെയും ഉപയോഗിക്കാൻ കഴിയും നമുക്ക് ബോധ്യം ഉണ്ടാകണം. ഇവിടെ ഒരു പുഴുവിനെയാണ് ദൈവം കൽപ്പിച്ചാക്കി അതിനെ കൊത്തിക്കളയാനായിട്ട്. പ്രിയപ്പെട്ടവരെ, പുഴുവായ നമ്മളെയും ദൈവം കാത്തു അല്ലെങ്കിൽ തിരഞ്ഞെടുത്തു, ദൈവത്തെ അറിയുവാനും ഒക്കെ ദൈവം ഇട നൽകി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം എപ്പോഴും നമുക്ക് നല്ലവനും അതുപോലെ ദീർഘക്ഷമയും കൃപയും കരുണയുള്ള കർത്താവാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. പിന്നെ ദൈവം നോഹയോട് ചോദിക്കുന്നത്, ആ ഉണക്ക് നശിച്ചപ്പോൾ നിനക്ക് വളരെ കോപമുണ്ടായതും അതിനെക്കുറിച്ച് നിനക്ക് അയ്യോഭാവം തോന്നിയല്ലോ എന്നൊക്കെ ചോദിക്കുന്നതും, അപ്പോൾ ഈ ഈ ജനത്തെ വിടിയിപ്പാൻ ഞാനും ഞാനും കാണിച്ചത്, മൃഗങ്ങളോടൊക്കെ മനുഷ്യരോടും കാണിച്ചത് അയ്യോഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. അപ്പോൾ പതിനൊന്നാം വാക്യം, എൻ്റെ വലങ്കൈ എന്നാൽ വലങ്കൈയും ഇടംകൈയും തമ്മിൽ തിരിച്ചറിഞ്ഞു കൂടാതെ ഒരു ലക്ഷ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ മനുഷ്യരെയും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവേയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. അപ്പോൾ കർത്താവും എത്ര സ്നേഹവാനാണെന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യോനെ പോലെ നന്മകൾ അനുഭവിച്ചിട്ട് ദൈവത്തെ കുറ്റപ്പെടുത്താതെ വണ്ണം നാമും വളരെ ദൈവസന്നിധിയിൽ കരുണയുള്ളവരായി തീരുവാൻ, നന്ദിയുള്ളവരായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെ ഇട നൽകുമാറാകട്ടെ.